Bigg Boss Malayalam season സിക്സിന്റെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. പതിനൊന്നാമത്തെ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എട്ട് മത്സരാർത്ഥികളുമായിട്ട് ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ബുധനാഴ്ച രാത്രി ആരംഭിച്ച തന്നെ വലിയൊരു വോട്ടിംഗ് ടെസ്റ്റുകൾ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചത്തെ കണ്ടിന്യൂവേഷൻ വോട്ടിംഗ് ആയതുകൊണ്ട് തന്നെ വലിയ ടെസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ആരൊക്കെ പുറത്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചപ്പോൾ ആരൊക്കെയാണ് അവസാന മണിക്കൂറുകളിൽ തകർച്ചിരുന്നു, ആരൊക്കെയാണ് മുന്നിലെന്ന് നോക്കാം. അപ്പം വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണി വരെ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം ജിൻഡോപ്പന്റെ കയ്യിൽ ഇപ്പോഴും ഭദ്രമായിട്ടിരിക്കുകയാണ്. ആറ് ലക്ഷം വോട്ട് കടന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്ന് പറയുന്ന കൂറ്റൻ സംഖ്യയിലോട്ട് മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. അഭിഷേകിന്റെ മുന്നേറ്റമൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. അഞ്ച് ലക്ഷം വോട്ട് കടന്ന് അഞ്ച് ലക്ഷത്തി പതിനോരായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്ന കൂറ്റൻ സംഖ്യയിലോട്ട് മുന്നേറുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഇതാ ജാസ്മിന്റെ മുന്നേറ്റം വീണ്ടും ശ്രദ്ധേയകരമായിട്ട് മാറുകയാണ്. ജാസ്മിൻ ഇതാ തിരിച്ചു വന്നിരിക്കുകയാണ്. അഞ്ച് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന് പറയുന്ന റെക്കോർഡ് സംഖ്യയിലോട്ട് വോട്ടിംഗ് നീങ്ങുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരി വോട്ടിംഗ് തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന അർജുനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഞ്ച് ലക്ഷം വോട്ട് കടന്ന് അഞ്ച് ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ട് അർജുൻ മുന്നേറുമ്പോൾ ആറാം സ്ഥാനത്തു നിന്നും അഞ്ചാം സ്ഥാനത്തേക്ക് ഇതാ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്ന അൻസിബേനാണ് നമുക്ക് ഈ ഒരു മണിക്കൂർ വീണ്ടും കാണാൻ സാധിക്കുക. അൻസിബയുടെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നു പോയിരിക്കുകയാണ് നമ്മുടെ മുടിയൻ. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് വോട്ട് വട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ഋഷി. നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി നൂറ്റി മൂന്ന് വോട്ട് മാത്രം സ്വന്തമാക്കാൻ സാധിച്ച് ഡേഞ്ചർ സോണിലോട്ട് പോകുമ്പോൾ ഏഴാം സ്ഥാനത്ത് ശ്രീതു ഇതാ തകർച്ചയിലോട്ടും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാനും റെഡിയായിട്ട് നിൽക്കുകയാണ്. നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാനൂറ്റി അറുപത്തി ഏഴ് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രം ശ്രീതുവിന് സ്വന്തമാക്കി ഡേഞ്ചർ പൊസിഷനിൽ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ സ്വന്തം അപ്സര ചേച്ചിയാണ്. നാല് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റഞ്ച് വോട്ടുമായിട്ട് മികച്ച ഗെയിം കാഴ്ചവെക്കുന്നുണ്ട്. വോട്ടിൻ തകർച്ചയ്ക്ക് അപ്സരയ്ക്ക് നേരിടുന്നുണ്ട്. എന്തൊക്കെയുള്ള വരും മണിക്കൂർ ഇനിയുള്ള ഒരു മണിക്കൂറിൽ എന്തൊക്കെ ട്വിസ്റ്റുകൾ സംഭവിച്ച് ശ്രീധുവിനെ അട്ടിമറിക്കാൻ അപ്സരയ്ക്ക് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മണിക്കൂർ വോട്ടിങ്. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.